സാമ്പത്തിക ബുദ്ധിമുട്ടും പറഞ്ഞ് ചിലർ വരാറുണ്ട്. മാസത്തിൽ 30,000, 40,000, 50,000, 60,000 രൂപ വരെ ശമ്പളമുള്ളവരും ദിവസക്കൂലി വ്യവസ്ഥയിൽ 1000, 1200 കൂലി കിട്ടുന്നവരും ആ കൂട്ടത്തിലുണ്ട്. അവരാവട്ടെ ഭാര്യയും രണ്ടോ മൂന്നോ മക്കൾ, ഏറിപ്പോയ 4 കുട്ടികളും ഒരു ഉമ്മയും ബാപ്പയും, ഇത്രേ അവരുടെ കുടുംബത്തിൽ ഉണ്ടാവുകയുള്ളൂ. തികയുന്നില്ല ഉസ്താദേ, തികയുന്നില്ല ഉസ്താദേ, പൈസ ഒക്കെ കിട്ടുന്നുണ്ട്, ഏത് വഴിക്കാ പോകുന്നതെന്ന് അറിയുന്നില്ല, ആകെ സാമ്പത്തിക പ്രയാസത്തിലാണ് എന്നൊക്കെ പറഞ്ഞാണ് വരാറുള്ളത്. അവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങളെക്കാളൊക്കെ എത്രയോ വലിയ കുടുംബമാണ് എൻ്റെ കുടുംബം, ഞാൻ മാത്രമേ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ളൂ. എന്നിട്ടും ഒരു രൂപ പോലും കടമില്ലാതെ സുഖമായി ജീവിച്ചു വരുന്നു. നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവരിന്നൊക്കെ കേൾക്കുന്നൊരു ഡയലോഗുണ്ട്, നിങ്ങളുടെ ശമ്പളത്തിന് ബറക്കത്തുണ്ട്. ഈ ബറക്കത്ത് എന്നത് എല്ലാവർക്കും ലഭിക്കുന്ന ഒന്നാണ്. ചെയ്യുന്ന ജോലിയിൽ സത്യസന്ധത, കൃത്യനിഷ്ഠ, തൊഴിൽ ദാതാവിനോട് നന്ദി കാണിക്കൽ, അവനോട് ഏറ്റെടുത്തത് ഭംഗിയായി നിർവഹിക്കൽ, തൊഴിൽ ദാതാവിനെ വഞ്ചിക്കാതിരിക്കൽ, ഇതെല്ലാം നിങ്ങൾ ചെയ്ത് ആത്മാർത്ഥമായി ജോലി നിർവഹിച്ചാൽ വാങ്ങുന്ന ശമ്പളത്തിനും കിട്ടുന്ന കൂലിക്കും നല്ല ഖൈറും ബറക്കത്തും അള്ളാഹു തആല പ്രദാനം ചെയ്യും. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാതാപിതാക്കളെ സംരക്ഷിക്കാൻ വേണ്ടി അധ്വാനിക്കാൻ പോകുന്നവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നതിന് തുല്യമാണ്. സ്വന്തം മക്കൾക്ക് വേണ്ടി അധ്വാനിക്കാൻ പോകുന്ന ഒരു പിതാവ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവനെ പോലെയാണ്. അതുപോലെ സ്വന്തത്തിന് വേണ്ടി തന്നെ അധ്വാനിക്കാൻ പോയാൽ അതും ജിഹാദാണ്. ആരോടും എരന്ന് ജീവിക്കാതെ ആ അഭിമാനത്തോടു കൂടെ ജോലി ചെയ്ത് ജീവിക്കുക, പട്ടിണി മാറ്റാൻ അന്യരുടേത് മോഷ്ടിക്കാത്ത ഒരു ശുദ്ധമായ ജീവിതം ആഗ്രഹിച്ചുകൊണ്ട് അധ്വാനിക്കാൻ പോയാൽ സ്വന്തത്തിന് വേണ്ടിയാണെങ്കിൽ പോലും അത് ജിഹാദാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖദ്ദ അലാ ഇയാലിഹി കാന കൽ മുജാഹിദി ഫീ സബീലില്ലാ. മക്കൾക്ക് വേണ്ടി ഒരാൾ അധ്വാനിച്ച് അധ്വാനിച്ച് തളർന്നവശനായാൽ അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ പോയ ഒരു യോദ്ധാവിനെ പോലെയാണ്. ആ പദവിയിലാണ് അത്രയും കൂലി കിട്ടുമെന്നർത്ഥം.
അപ്പോൾ നമുക്ക് അല്ലാഹു തആല ബറക്കത്തും ഖൈറും നൽകുന്നത് നമ്മുടെ ജോലിയിൽ നാം എത്ര സത്യസന്ധത കാണിക്കുന്നു, ആത്മാർത്ഥത കാണിക്കുന്നു, എത്ര സമയം പറഞ്ഞ സമയം ജോലി ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ്. ഈ തൊഴിൽ ദാതാക്കളെ വഞ്ചിച്ചുകൊണ്ട് ഒരു ദിവസം ചെയ്ത് തീർക്കാവുന്ന ജോലി 2 ദിവസത്തേക്ക് നീട്ടിക്കൊണ്ടുപോവുക. അതുപോലെ തൊഴിൽ ദാതാവ് സ്ഥലത്തില്ലാത്തപ്പോൾ വെറുതെ അവിടെയും ഇവിടെ ഇരുന്ന് സമയം കളഞ്ഞ് വൈകുന്നേരം കൂലി വാങ്ങുക. ശമ്പളക്കാരാണെങ്കിൽ ഓഫീസിൽ പോയി ഒപ്പിട്ടിട്ട് പിന്നെ പറഞ്ഞതുപോലെ ജോലികൾ ചെയ്യാതിരിക്കുക, എല്ലാം പിന്നത്തേക്ക് ബാക്കി വെക്കുക, കൃത്യമായി ജോലി ചെയ്യാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുമ്പോൾ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന്, കൂലിയിൽ നിന്ന് അല്ലാഹു തആല ബറക്കത്തിനെ ഊരിക്കളയും. ബറക്കത്ത് കിട്ടണമെങ്കിൽ ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായി കൃത്യനിഷ്ഠയോടുകൂടെ സത്യസന്ധമായി ചെയ്യുമ്പോൾ മാത്രമാണ്. അതിനാൽ അല്ലാഹു തആല നമുക്ക് നല്ല നിലയിൽ ആത്മാർത്ഥമായി ജോലി ചെയ്ത് ശമ്പളവും കൂലിയും വാങ്ങുന്ന ആളുകളിൽ നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മൾക്ക് അള്ളാഹു നൽകിയതിലെല്ലാം ഖൈറും ബറക്കത്തും ഏറ്റി നൽകുമാറാവട്ടെ. ആമീൻ.